നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് ഒളിമ്പിയാക്കോസിനെ മൂന്ന് നാലിന് പരാജയപ്പെടുത്തുമ്പോൾ റയലിൻ്റെ നാല് ഗോളുകളും Kylian Mbappe യുടെ വകയായിരുന്നു. റയൽ മാഡ്രിഡിന് വേണ്ടി ഒരു കളിയിൽ നാല് ഗോളുകൾ നേടുക. Mbappe യ്ക്ക് മുമ്പ് ഈ നേട്ടത്തിലേക്ക് എത്തിയ ആൾ Cristiano Ronaldo യാണ്. So Kylian Mbappe becomes the second Real Madrid player ever to score four goals in a single U C L game. ഒരൊറ്റ UEFA Champions League മത്സരത്തിലെ നാല് ഗോളുകൾ നേടുന്ന റയലിൻ്റെ രണ്ടാമത്തെ താരമാണ് Mbappe. അപ്പോൾ ഒന്നാമത്തെ താരം Cristiano Cristiano Ronaldo Kylian Mbappe യുടെ ഐഡലാണ്. ആ ഐഡലിൻ്റെ വഴിയിലാണ് ഇപ്പോൾ Mbappe കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, Mbappe ഇപ്പോൾ ഈ സീസണിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഒമ്പത് ഗോളുകളായി കഴിഞ്ഞു. മാഴ്സയ്ക്കെതിരെ ബ്രേസായിരുന്നു, ഖൈറാത്ത് അൽമാറ്റിക്കെതിരെ ഹാട്രിക് ആയിരുന്നു, ഒളിമ്പിയാക്കോസിനെതിരെ നാല് ഗോളുകളാണ്. രണ്ട് മൂന്ന് നാല് അഞ്ച് കളി ഒമ്പത് ഗോളുകൾ. ഓൾറെഡി ഈ സീസണിൽ അദ്ദേഹം പൊളിച്ചെടുക്കുകയാണ് എന്നർത്ഥം. Mbappe ഇരുപത്തൊന്ന് ഗോളുകളാണ് ഈ സീസണിൽ റയൽ മാഡ്രിഡിനായിട്ട് നേടിയിട്ടുള്ളത്. Laliga യിൽ അദ്ദേഹം ടോപ്പ് സ്കോററാണ്, ചാമ്പ്യൻസ് ലീഗിലും അദ്ദേഹം ടോപ്പ് സ്കോററാണ്. അദ്ദേഹത്തിൻ്റെ ഹാട്രിക്ക് വന്നത് ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റ് മുതൽ ഇരുപത്തൊമ്പതാമത്തെ മിനിറ്റ് വരെയുള്ള സമയത്താണ്. അതായത് ആറ് മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡും കൊണ്ട് മുമ്പ് സല ലിവർപൂളിനായിട്ട് ഹാട്രിക് നേടിയിരുന്നു റേഞ്ചേഴ്സിനെതിരെ. അത് കഴിഞ്ഞാൽ യു സി എല്ലിൽ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ ഹാട്രിക്കാണ് Kylian Mbappe യുടേത്. Olympiacos ഇനെതിരെ ആറ് മിനിറ്റും നാൽപ്പത്തിരണ്ട് സെക്കൻഡിനുമിടക്കാണ് അദ്ദേഹത്തിൻ്റെ ഹാട്രിക്ക് പിറന്നിരിക്കുന്നത്. പിന്നീട് ഉള്ളത് എട്ട് മിനിറ്റും നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ടും ഹാട്രിക് അടിച്ച് ഗോമിസിൻ്റെതാണ്. ഡൈനാമോ സഗ്രെബ് വേഴ്സസ് ലിയോൺ മത്സരത്തിലായിരുന്നു അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഹാട്രിക്ക് പിറന്നത്. ഏതായാലും ഇതാ Mbappe ആറ് മിനിറ്റും നാൽപ്പത്തിരണ്ട് സെക്കൻഡും കൊണ്ട് ഹാട്രിക്ക് നേടിയിരിക്കുകയാണ്. ആ കാര്യത്തിൽ റയൽ മാഡ്രിഡിന് നിരയിൽ ഏറ്റവും വേഗത്തിൽ ഹാട്രിക് നേടിയ താരമെന്ന റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്. ഇപ്പോൾ അഞ്ച് കളികൾ, അഞ്ചേ അഞ്ച് കളികൾ യു സി എല്ലിൽ ഈ സീസണിൽ ഒമ്പത് ഗോളുകൾ. ഓരോ എൺപത്തെട്ട് മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു എന്നർത്ഥം. പതിനൊന്ന് ബിഗ് ചാൻസുകൾ അദ്ദേഹം അദ്ദേഹത്തിന് ലഭിച്ചു. അതിൽ ഏഴെണ്ണം അദ്ദേഹം കൺവേർട്ട് ചെയ്തിട്ടുണ്ട്, ഗോളാക്കി മാറ്റിയിട്ടുണ്ട്. ഓരോ ഗോൾ പിറക്കാനും മൂന്ന് പോയിൻറ്റ് അഞ്ച് ഷോട്ടുകളാണ് ആവറേജ് വേണ്ടി വരുന്നത്. രണ്ട് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. ഇരുപത് കീ പാസുകൾ അദ്ദേഹം കൊടുത്തു. പന്ത്രണ്ട് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. സോ Mbappe പൊളിച്ചെടുക്കുന്ന കാഴ്ച. അതോടൊപ്പം ഇപ്പം നാല് ഗോളടിച്ചതിൻ്റെ കാര്യത്തിൽ Cristiano ക്കൊപ്പമെന്ന് പറഞ്ഞില്ലേ, അതോടൊപ്പം രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിൽ യു സി എല്ലിൽ സി ആർ സെവൻ്റെ സ്റ്റാർട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടാ? അഞ്ച് കളിയിൽ നിന്ന് ഒമ്പത് ഗോളുകളായിരുന്നു. അതേപോലെ തന്നെ കിലിയൻ അഞ്ച് കളി ഒമ്പത് ഗോളുകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ കിലിയനോട് ഇന്നലെ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ ചോദിച്ചു, നാല് ഗോളൊക്കെ അടിച്ചതുകൊണ്ട് സി ആർ സെവനോടൊപ്പം എത്തുകയാണല്ലോ, എന്താ പറയുന്നത്? അദ്ദേഹത്തിൻ്റെ മറുപടി, Cristiano ക്കൊപ്പമോ ഞാനോ? I still have a long way to go to reach his level here.
Cristiano യുടെ നിലവാരത്തിലെത്തണമെങ്കിലേ ഞാൻ ഇനിയും ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ് Kylian Mbappe പറയുന്നത്. എന്തായാലും Mbappe പൊളിച്ചടുക്കി, അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് റയൽ വിജയിച്ച് കയറിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.